Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു പാൽപ്പത്തിരിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഇതായി ഒരു മിക്സിയിലേക്ക് രണ്ട് കോഴിമുട്ട നമുക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതേപോലത്തെ ഇതാ ഈ കപ്പിൽ മൈദപ്പൊടി, ഇങ്ങനത്തെ ഇത് രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. കപ്പ് മൈദക്ക് ഒരു ഒന്നര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതാ ഇതേ അയവില് ഇതുപോലെ തന്നെ നമുക്കിത് പിന്നെ അടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചപ്പാത്തി ഈ ദോശ ചുടുന്ന മാതിരി ചുട്ടെടുക്കരുത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിവിടെ വെച്ചിക്കൊണ്ട് ഇതിലേക്ക് വട്ടത്തിലിത് ചുട്ടെടുക്കാം. ഇതാ നല്ല ഇതില ഇതായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ ഇതാ ദോശ പോലെ ഇതെടുത്ത് മാറ്റാം. അടുത്ത ഇതേപോലെ തന്നെ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാം ഇത് നമുക്ക് ചുട്ടെടുക്കാം. അടുത്തായിട്ടൊരു പാലും മുട്ടൻ്റെ ഒരു മിക്സി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാല് മുട്ട ഞാനിതാ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു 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 ബ്രൗൺ കളർ.
ഇതിലേക്ക് നാല് മുട്ട ഈ മിക്സിയിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് കപ്പിൻ്റെ അത്ര ഉണ്ട് ഇത്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് ഏലക്കായ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള മധുര മധുരവും പഞ്ചസാര ഇട്ട് കൊടുക്കാം. എത്ര മധുരം വേണ്ടി അതിനാ ഇത് നമ്മൾ അതിന് കണക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഓരോരുത്തർക്കും ഓരോരോ മധുരമല്ല, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മിക്സിയിൽ ഇത് നല്ല അടിച്ചെടുത്തിട്ടുണ്ട്. പാലും മുട്ടയുള്ള ആ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽപ്പത്തിരി സെറ്റാക്കാനായിട്ട് ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് കുറച്ചത് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് നല്ലോണം എല്ലായിടത്തൊന്ന് പുരട്ടി കൊടുക്കാം.
ശേഷം ഇതാ ഇപ്പൊ ഓരോരിതാ മുട്ടയും മൈദന്റെയും ഈ ദോശ ചുട്ടത് ഓരോന്നെടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ പാലിന്റെ മിക്സിയിലേക്കൊന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ചുകൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മളതാ പത്തിരി എല്ലാം ഇത് ഇതിൽ സെറ്റാക്കി വെച്ചുകൊണ്ട് ഇതിന്റെ മേലേക്ക് അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, ബദം, കറുപ്പ് മുന്തിരി ഇതെല്ലാം ഒന്ന് നല്ലൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അപ്പൊ ഇതിപ്പോ സെറ്റായി. ഒന്ന് മൂടിക്കൊടുക്കാം. അപ്പൊ ഞാൻ ഗ്യാസിന്റെ മുകളിൽ സ്റ്റൗ കത്തിച്ചിട്ട് ഇതൊരു ചപ്പാത്തി വേണ്ടാത്ത കല്ല് വെച്ചത്. അപ്പൊ ഇതിന്റെ മേലെ ഒന്ന് വെച്ച് ഇത് നമുക്ക് അപ്പൊ നമ്മളെ പാൽപ്പത്തിരി ഇതാ ഇവിടെ റെഡിയായി ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പത്തിരി, ഇത് പാൽപ്പത്തിരി. അപ്പൊ നമുക്കൊന്ന് മുറിച്ചിട്ട് നോക്കാം എങ്ങനെയാണ്. അടിപൊളിതാ. വാപ്പു ടേസ്റ്റ് നോക്കുന്നത് വാ ഉപ്പായതാണോ?
ആസേ വേണ്ട.
അപ്പൊ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യാൻ ഉണ്ടാക്കാം, ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.